ചേട്ടോ, പച്ചക്കറി ചിക്കനാണല്ലേ ചേട്ടാ? പച്ചക്കറി വേണോ കഴിക്കാൻ? മറ്റേ കറി വെക്കാൻ വേണോ? വീട്ടിൽ കൊണ്ടുപോവാൻ?
ഇതെത്ര?
ഓ, അപ്പൊ കേക്കായിരുന്ന
കേക്കായിരുന്നു.
ചേട്ടാ. പയറാണെങ്കില് പിടി 30, പിന്നെ ഇപ്പൊ 25 ആക്കി, കുറച്ച് ഫ്രഷ്നെസ് കുറഞ്ഞോണ്ട്.
ഇന്ന് ഒരു പിടി തന്നെ.
ഒരു പിടിയാ?
ആ,
ആ ദാടാ, എന്നാ പിടിച്ചോ, ഒരു പിടി 25.
ഇത് നാടൻ ആണെന്ന് എന്താ ഉറപ്പ്?
ചേട്ടാ നല്ല നാടൻ സാധനമാണത്.
വില വരവായിരിക്കുള്ളൂ.
വരവാ? വരവൊന്നുമല്ല, ഇത് നല്ല PADAVALAM നാടൻ സാധനം.
അതെവിടാ?
Kerala ത്തിലുള്ള സ്ഥലം കേട്ടോ. ചേട്ടൻ എവിടുത്തെ?
ഞാനിവിടെയൊക്കെ തന്നെ ഉള്ളതാ.
ഏ ശരി ചേട്ടാ.
നീ ആദ്യം ആൾക്കാർക്ക് വില കുറച്ച് പച്ചക്കറി വിറ്റിട്ട് ആൾക്കാരെ വശത്താക്കി പിന്നെ വില കൂട്ടി വിൽക്കാനായിരിക്കും നിന്റെയൊക്കെ പ്ലാൻ.
ചേട്ടാ ഏത്?
ഞാനിവിടെയൊക്കെ തന്നെ ഉള്ളതാ. നീ അവിടെ ഒരു ആ വളവിലൊരു പച്ചക്കറി കട കണ്ട?
ഓ ഉണ്ട്.
അതെന്റെയാ,
ഓ ചേട്ടൻ്റെ ആണോ?
അതെന്റെയാ.
അല്ല, ആഹാ ചേട്ടാ, അപ്പൊ ഇവിടെ വന്ന് നിന്നാ അവിടെ കടയില്?
അവിടെ എനിക്ക് പണിക്കാരുണ്ട്.
എന്താടാ എന്താ?
ഏ ചേട്ടൻ ഇവിടെ അടുത്ത ഉള്ള ഒരു ആളാണ്, നല്ല ഒരു മനുഷ്യൻ.
ഭയങ്കര നല്ല മനുഷ്യനാണോ?
അതെ, കുറച്ചേരം നിന്നാ ചിലപ്പോ എന്റെ കയ്യിൽ നിന്ന് പോവും.
വിട് വിട് എടാ പോവാൻ നോക്ക്.
ചേട്ടാ പോവാൻ 25 രൂപ പയറ് തന്നിട്ട് പോ ചേട്ടാ. പച്ചക്കറി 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 പച്ചക്കറി, നാടൻ പച്ചക്കറി.
പച്ചക്കറി പച്ചക്കറി, നാടൻ നാടൻ ജൈവ പച്ചക്കറി
പച്ചക്കറി പച്ചക്കറി നാടൻ പച്ചക്കറി.
കണ്ടാലും പറയും വില വിഷടിച്ചേറ്റ് പച്ചക്കറി ആയിരിക്കുള്ളൂ.
എടാ തനിക്ക് വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതിയെടോ, എനിക്ക് കളഞ്ഞിട്ട് പോകാളോ.
വെറുതെ എന്തിനാ ആൾക്കാരെ പറഞ്ഞു പറ്റിക്കണേ?
പയറെടുത്ത് കൊടുറാ. ഇയാളെ
പോട്ട് പോട്ട് പോട്ട്, പയറ് കൊടുത്തിട്ടുണ്ട്, പയറ് കൊടുത്തിട്ടുണ്ട്, തോരൻ വെച്ച് കൈ കിട്ട് പയർ.
ഇത് കഴിക്കണേ മേലം വിഷം മേടിച്ച് കഴിക്കണായിരിക്കും നല്ലത്.
മേടിച്ച് തരട്ടെ കുറച്ച് വിഷം കഴിക്കോ ഇയാള്?
ചേച്ചി ചേച്ചി വിട് വിട്, സംഭവം ഒന്നുമില്ല. കുറച്ച് ഉള്ളിക്ക് അപ്പുറത്തൊരു പച്ചക്കറി കട ഉണ്ട് ആ വളവിന്. അപ്പൊ നമ്മള് കഞ്ഞി പാറ്റയുടെ ഒന്ന് മേടിച്ചു വന്നിക്കണ.
ചേട്ടൻ രണ്ടും കളിപ്പിച്ചിറങ്ങിയേക്കുവാണോ?
രണ്ടും കൽപ്പിച്ചിറങ്ങി
എന്നാ ഞങ്ങള് രണ്ടും കളിപ്പിച്ചിറങ്ങി ഇറങ്ങിയേക്കണേ.
വിടറേ, പാവം പോട്ട്, പച്ചക്കറി കട നടത്തുവല്ലേ ചേട്ടൻ, പോയി നടത്തിയേട്ടാ ചെല്ല്.
പിള്ളേരായതുകൊണ്ടാണ്. നാളെ തൊട്ട് ഇവിടെ കാണരുത്.
നാളെ തൊട്ട് ഇവിടെ കാണും, ചിലപ്പോ കുറച്ച് അപ്പുറത്ത് കാണും. താൻ എന്ത് ചെയ്യൂടോ?
താൻ എന്തേടോ?
ചേട്ടാ എന്തായാലും ഈ റോഡ് എന്റെ അച്ഛൻ ബാലേന്ദ്രൻ തമ്പിയുടെ അല്ല, ചേട്ടൻ്റെ അച്ഛന്റെ പേരെന്തരേ? പുള്ളിയുടെ ആവാനും സാധ്യതയില്ല. ഇല്ലല്ലോ, ഇല്ല.
ഏ
നീ നൈസായിട്ട് തന്തക്ക് വിളിച്ചാണോടാ?
ഛേ, ഞാൻ ഇപ്പൊ നൈസായിട്ടല്ലേ വിളിച്ചുള്ളൂ. നേരെ വിളിക്കണതിന് മുമ്പ് ചേട്ടൻ വീട്ടിൽ പോയി ചേരാൻ നോക്കിയേട്ടാ.
എനിക്ക് നിന്റെ പച്ചക്കറി പടം ഒന്നും വേണ്ട.
പച്ചക്കറി എടുത്ത് എറിയണോ പോയി? എന്റെ അപ്പൂപ്പ സ്നേഹത്തോടെ
കേശു,
ഇതിനോടാ
പച്ചക്കറി എടുത്ത് എറിയണ പന്ന പരട്ടക്ക്
എന്നെ കണ്ടെങ്കിലോ അവരെ വേടിക്കണ്ടല്ലോ.
ദൈവമേ,
ഓഹോ
മതി.
പച്ചക്കറി പോയി. എന്റെ അപ്പൂപ്പൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പച്ചക്കറിയാണോ?
പച്ചക്കറി പച്ചക്കറി, നല്ല നാടൻ പച്ചക്കറിയേ. പച്ചക്കറി, ജൈവ പച്ചക്കറി, നാടൻ പച്ചക്കറി.
പച്ചക്കറി പച്ചക്കറി, നല്ല നാടൻ പച്ചക്കറി.
പച്ചക്കറി പച്ചക്കറി.
പച്ചക്കറി പച്ചക്കറി, നാടൻ പച്ചക്കറിയേ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.